പോത്താംകണ്ടം ഗവണ്മെന്റ് യൂ.പി. സ്കൂളിലെ അലക്സ കോർണർ ഉദ്ഘാടനം ചെയ്തു. Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇംഗ്ലീഷ് റീഡിംഗ് കാർഡ് പ്രകാശനം, രചനോത്സവം എന്നിവയും നടന്നു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
പോത്താംകണ്ടം ഗവണ്മെന്റ് യൂ.പി. സ്കൂളിൽ അലക്സ കോർണർ ഉദ്ഘാടനം ചെയ്തു. ഇംഗ്ലീഷ് റീഡിംഗ് കാർഡ് പ്രകാശനം, രചനോത്സവം, കഥോത്സവം എന്നിവയും ഇതോടൊപ്പം സംഘടിപ്പിച്ചിരുന്നു. അലക്സ കോർണറിന്റെ ഉദ്ഘാടനം Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
പ്രായമുള്ളവരുമായി ലോകത്തിൻ്റെ ഏത് മേഖലയിലും സംവേദിക്കാൻ സ്മാർട്ട് ക്ലാസ് റൂമിലൂടെ സാധിക്കും. അലക്സ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും അറിവ് നേടുന്നതിനും സഹായകരമാവും. അതിന് നിങ്ങളെ പ്രാപ്തരാക്കാനുള്ള ടീച്ചേഴ്സ് ഉണ്ട്. ഇതിലേറ്റവും ആ നാല് പ്രോഗ്രാംസും പ്രധാനപ്പെട്ടതാണ്. അതിലേറ്റവും ഒന്നിനൊന്നിന് സമയമെടുത്ത് അത് കേൾക്കണമെന്ന് തോന്നി. നമ്മുടെ പ്രീ പ്രൈമറിയുടെ കഥ അല്ലേ, കഥാകാരൻ അവരെ കുട്ടികൾ കഥ പറയുകയാണ്. മറ്റ് ഉള്ള കഥയല്ല, അവരിൽ നിന്ന് ഉണ്ടാകുന്ന കഥ. അതൊരു പുതിയ അനുഭവമായിരിക്കും. കേൾക്കാൻ സമയമില്ല, കേൾക്കണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ അലക്സ കോർണർ അത് നിങ്ങൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുക, വളരെ രസകരമായിരിക്കും.
അധ്യാപകർ തയ്യാറാക്കിയ English reading card Payyanur AEO TV. Jyothivasu പ്രകാശനം ചെയ്തു.
പയ്യന്നൂർ സബ് ജില്ലയിൽ നിന്ന് രണ്ട് കുട്ടികൾ, ധാരാളം കുട്ടികളുടെ ഒരുപാട് മികവുകൾ നമുക്കറിയാം. ഈ വിദ്യാലയത്തിലെ ആരവ് നമ്മളൊക്കെ ശ്രദ്ധ മാത്രമല്ല, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്ന ബഹുമാന്യനായ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ആരവിൻ്റെ ആ സർഗാത്മകമായ കഴിവ് മന്ത്രിയുടെ ഫേസ്ബുക്കിലൂടെ നമ്മുടെ സ്റ്റേറ്റ് മുഴുവൻ അറിയുകയും, അതുപോലെ തന്നെ ആദിദേവ് എന്ന് പറയുന്ന മുത്തത്തി സ്കൂളിലെ കുട്ടിയുടെ സർഗാത്മക ഡയറി സംസ്ഥാന ഗവൺമെന്റ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്കിൽ ഇടം നൽകാനും നമുക്ക് സാധിച്ചു. ഇതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഇന്ന് നാം കാണുന്ന ഏറ്റവും വിപ്ലവകരമായ മാറ്റം. കുട്ടികളെ ചേർത്ത് പിടിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പും ഗവൺമെന്റും, അതിനെ ചേർത്ത് നിൽക്കുന്ന PTA, MPTA അധ്യാപകർ, നാട്ടുകാർ, അതിനൊക്കെ സഹായിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ഈ ഒരു കൂടിച്ചേരലാണ്, കൂട്ടായ്മയാണ് ഈ വിദ്യാലയത്തിന് മികവ്.
രചനോത്സവം പയ്യന്നൂർ VPC K C. Prakashan ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ വളരെ മനോഹരമായിരിക്കുന്ന ഒരു ക്യാമ്പസാണിത്. സന്തോഷം കൊണ്ട് നമുക്ക് തുള്ളിച്ചാടാൻ പറ്റുമല്ലേ ഓരോ ദിവസവും. നല്ലൊരു കളിസ്ഥലമുണ്ട്.
ഇത്തരം എല്ലാ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ സബ് ജില്ലയിൽ തന്നെ മാതൃകയായിട്ടുള്ള ഒരു സ്കൂളാണ്. അതിന് ഇന്ന് എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് ആദ്യമായിട്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ തയ്യാറാക്കിയ പുസ്തകങ്ങൾ അല്ലെങ്കിൽ കാർഡുകൾ, അതുപോലെ തന്നെ അവരുടെ വിവിധ രചനകൾ, ഇതൊക്കെ നമ്മുടെ ഒന്നാം ക്ലാസ്സിലെയും പ്രീ പ്രൈമറിയിലെയും രണ്ടാം ക്ലാസ്സിലെയും കുട്ടികൾ തയ്യാറാക്കുകയാണ്. നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
തുടർന്ന് പ്രീ പ്രൈമറി സ്കൂൾ കുട്ടികളുടെ കഥോത്സവത്തിന്റെ ഉദ്ഘാടനം ശ്രീലക്ഷ്മി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ പി സുഗന്ധി അധ്യക്ഷത വഹിച്ചു. Head master C K Manoj, T Sarag Kumar, K Rajesh, P V Sanila, Devanath, A Muhammad Yasar തുടങ്ങിയവർ പ്രസംഗിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.